ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സബ്സ്ക്രൈബ് ചോദിച്ചിട്ടുള്ളൊരു കാര്യം കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാറിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമ്മുടെ സാമ്പാർ ഒരിക്കൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ റെസിപ്പി നമ്മൾ ഇട്ടതുമാണ് കേട്ടോ. പക്ഷേ എന്നാലും നമ്മൾ സാമ്പാർ വെച്ചപ്പോൾ നന്നായിരിക്കുന്നുണ്ട്, കാണാൻ തന്നെ നല്ല രസമുണ്ട്, അവരുണ്ടാക്കുന്നതിലും എന്തോ ഒരു വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ അന്ന് നന്നായിട്ട് ഡീറ്റെയിൽ ആയി തന്നെയാണ് നമ്മൾ സാമ്പാറിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം കേട്ടോ. ഇതിൽ നമ്മൾ കാക്കപ്പിലും കൂടുതൽ നമ്മുടെ പരിപ്പെടുക്കും. ആ പരിപ്പ് നല്ലപോലെ വേവിച്ച് നല്ലപോലെ എന്താ പറയുക, അത് മാഷായിട്ടുണ്ടാവും കേട്ടോ. ആ മാഷായതാണ് നമ്മൾ നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, തേങ്ങ കുറച്ച് കൂടുതലായിട്ട് എടുക്കും. അപ്പം ആ രണ്ടിൻ്റെയും വ്യത്യാസം കൊണ്ടായിരിക്കും ചിലപ്പോൾ അവരുണ്ടാക്കുന്ന സാമ്പാറിന് ഇത്രയും സ്ട്രക്ചർ ഇല്ലാണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇനി വേണമെങ്കിൽ പറയുകയാണെങ്കിൽ അവർക്ക് കൂടെ വേണമെങ്കിൽ സാമ്പാർ ഉണ്ടാക്കി കാണിക്കാം, ഇല്ല ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കും. ഞാനന്ന് സാമ്പാറിൻ്റെ റെസിപ്പി ഇട്ടതാണല്ലോ, അപ്പോൾ അത് ചെയ്ത് നോക്കിയപ്പോൾ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടെ ഈ എന്താ പറയുക, പരിപ്പിൻ്റെയും തേങ്ങയുടെ അളവൊക്കെ കുറച്ച് കൂട്ടിയിട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പാലക്കാടൻ സാമ്പാർ കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൊണ്ട് രണ്ട് റെസിപ്പി കൂടെ ചോദിച്ചിട്ടുണ്ട്. അത് ഞാനിനി ഇനിയുള്ള വീഡിയോസിൽ ഇടാം കേട്ടോ. രണ്ട് റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ഇത്ര ദിവസമായിട്ട് നമ്മൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനി നമ്മൾ ഇനിയുള്ള വീഡിയോസിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഏതെല്ലാം രീതിയിൽ സന്തോഷം കണ്ടെത്താമെന്ന് അല്ലേ. സന്തോഷം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാവുള്ളൂ, നമുക്ക് ജീവിക്കണം എന്നൊരാഗ്രഹം ആശയം എല്ലാം ഉണ്ടാവുള്ളൂ അല്ലേ. ദുഃഖം മാത്രമാകുമ്പോൾ നമുക്ക് അതൊരു ബുദ്ധിമുട്ട് തോന്നും, എന്തിനാ വെറുതെ ഇങ്ങനെ ജീവിക്കണ എന്നുള്ള ആ ഒരു ചിന്തയും ദേഷ്യം അത് നമ്മളെല്ലാവരുടെ അടുത്തും കാണിക്കുകയും ചെയ്യും. അങ്ങനെ അതുകൊണ്ട് തന്നെ എല്ലാവരുടെ സന്തോഷവും അതുകൊണ്ട് തന്നെ ഇല്ലാണ്ടാകും. അതെല്ലാം മാറ്റി സന്തോഷമായിട്ട് എങ്ങനെ ജീവിക്കുക, അതിനെക്കുറിച്ചുള്ള ഒരു 8-9 ടിപ്സ് നമ്മൾ പറയുന്നുണ്ട്. ഒരു 10 ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം അല്ലേ. ആദ്യത്തെ ടിപ്സ്, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമുക്ക് അതിലൂടെ നമുക്ക് സന്തോഷം കണ്ടെത്താം അല്ലേ. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇഷ്ടപ്പെട്ട രീതിയിൽ നല്ല രീതിക്ക് ജീവിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സന്തോഷത്തിൻ്റെ അളവ് കൂടുതലല്ലാണ്ട് ഒട്ടും കുറയില്ല അല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താം. അപ്പോൾ അത് നമുക്ക് മുഖ്യമാണ് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മാത്രം നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിനും എന്നുള്ള ജീവിതത്തിനും അതൊരു പ്രചോദനമായിരിക്കും, സന്തോഷമായിരിക്കും. അപ്പോൾ അതിന് നമ്മളെല്ലാവരും മുഖ്യത്വം കൊടുക്കുന്നത് അത്യാവശ്യമാണ്. ഇനി രണ്ടാമത്തത്, നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിലെ അംഗങ്ങൾ, നമ്മുടെ ഹസ്ബൻഡ്, വൈഫ്, കുട്ടികൾ, അമ്മ, അച്ഛൻ എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെ ആഗ്രഹങ്ങൾക്കും ആശയങ്ങൾക്കും ഒക്കെ ഒരു മുഖ്യത്വം കൊടുത്തുകൊണ്ട് നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ നിറവേറ്റി കൊടുത്തുകൊണ്ട് അതിലൂടെയും നമുക്ക് സന്തോഷം എന്താ പറയുക കണ്ടെത്താൻ പറ്റും. അപ്പോൾ മറ്റുള്ളവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ? നമ്മുടെ കുട്ടികൾക്കാകട്ടെ, ഹസ്ബൻഡിനാകട്ടെ, നമ്മുടെ പാരൻസിനാകട്ടെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിനുള്ളിൽ അതൊരു ഭയങ്കര സന്തോഷമായിരിക്കും. അതിലൂടെയും നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റും. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് മൂന്നാമത്തെ കാര്യമാണ് കേട്ടോ. ഇനി നമ്മുടെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കുറ്റം പറയുന്നവരെയും അതുപോലെ തന്നെ നെഗറ്റീവ് പറയുന്നവരെയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒന്ന് അകറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് സന്തോഷം കണ്ടെത്താം. എന്താ പറഞ്ഞാൽ ഈ കുറ്റം പറയുന്നവരും നെഗറ്റീവ് പറയുന്നവരും അവരെപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് നമ്മൾ ഡെയിലി കേൾക്കുമ്പോൾ അത് നമ്മുടെ സന്തോഷം ഇല്ലാണ്ടാക്കാൻ കൂടുതലായിട്ട് അതിന് സഹായിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കുറച്ച് അകറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് അതിലൂടെയും നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ പറയുന്നത് നാലാമത്തെ ടിപ്പാണ് കേട്ടോ. ഒറ്റപ്പെടലിൽ നിന്നും നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റും. ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്കായിരിക്കും, അപ്പോൾ നമുക്കൊരു സന്തോഷമില്ലാത്ത പോലെ തോന്നും. പക്ഷേ ആ സമയത്ത് നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും പുതിയ കാര്യങ്ങളിൽ ഏർപ്പെടാനും പുതിയ കാര്യങ്ങളിൽ എങ്ങനെ നമ്മൾ ചെയ്താൽ അത് സക്സസ് ആകാനും അത് സക്സസ് ആകുന്ന നമ്മുടെ മനസ്സിൽ അത് ആലോചിക്കുമ്പോൾ വരുന്ന സന്തോഷവും അത് നമുക്ക് എങ്ങനെ കറക്റ്റായി തന്നെ നല്ല രീതിക്ക് റെഡിയാക്കി എടുക്കുക എന്നുള്ള ആ ഒരു ചിന്തകളെല്ലാം നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ ഓടി നടക്കുന്ന സമയത്ത് അത് നമ്മുടെ ഭാവിയിൽ നമ്മുടെ ജീവിതത്തിൽ അത് കറക്റ്റായി വരുന്ന സമയത്ത് അപ്പോൾ അതെല്ലാം നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് അതിലൂടെയും സന്തോഷം കണ്ടെത്താൻ പറ്റും കേട്ടോ. ഒറ്റപ്പെടലിൽ സന്തോഷം ഇല്ലയെന്നു നമ്മൾ വിചാരിക്കേണ്ട. ഒറ്റപ്പെടലും നമുക്ക് നമ്മുടേതായിട്ടുള്ള ചിന്തകളെയും അതുപോലെ തന്നെ സന്തോഷത്തെയും കണ്ടെത്താൻ സാധിക്കും. ആ സമയത്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് സന്തോഷിക്കാൻ പറ്റും കേട്ടോ. അടുത്തത് നമ്മൾ അഞ്ചാമത്തെയാണ് പറയുന്നത്, നമുക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാത്തതിൽ നിന്നും സന്തോഷം കണ്ടെത്താൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നടക്കാത്ത കാര്യങ്ങളും ഒറ്റപ്പെടലിൽ നിന്നൊക്കെ എങ്ങനെ നമുക്ക് സന്തോഷം കണ്ടെത്താം എന്നായിരിക്കും അല്ലേ. നമ്മളിപ്പോൾ ഒരു കാര്യം വിചാരിച്ചു, അത് നടന്നില്ല എന്ന് തന്നെ വെക്കുക. അപ്പോൾ നമ്മൾ മനസ്സിൽ കുറിച്ച് വെക്കേണ്ട കാര്യം പറഞ്ഞാൽ ഈ സമയത്ത് നടന്നില്ലെങ്കിൽ ഇതിലും നല്ല രീതിക്കായിരിക്കും അടുത്തത് അത് നടക്കാൻ പോകുന്നത്. അതിൻ്റെ റിസൾട്ട് വളരെ വലുതും വളരെ സന്തോഷം കൂടുതലും ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം നടന്നില്ല പറഞ്ഞിട്ട് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ആ സങ്കടത്തിലും നമുക്ക് സന്തോഷം കണ്ടെത്താനാകും കേട്ടോ. ഇങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ വളരെ എളുപ്പമായിരിക്കും. ഇനി നമ്മൾ പറയുന്നത് ആറാമത്തെ ടിപ്പാണ് കേട്ടോ. ആഗ്രഹങ്ങളിലും പ്രതീക്ഷകളിലും നമുക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കും. എന്താ പറഞ്ഞാൽ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിനോട് ഒരു ജീവിതത്തിനോടല്ല, ജീവിതത്തിൽ ഒരു അർത്ഥം ഉണ്ടാവുള്ളൂ. അത് ജീവിതത്തിൽ ഒരു അർത്ഥം വേണമെന്നുണ്ടെങ്കിൽ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും തീർച്ചയായും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ജീവിതമാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നയിക്കുന്നത്. അപ്പോൾ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും നമ്മൾ കൈവിടാതെ ഇരിക്കുന്നതോളം കാലം നമുക്ക് സന്തോഷം എന്ന കാര്യം നിലച്ചു പോകില്ല കേട്ടോ. അപ്പോൾ ആഗ്രഹങ്ങളിലൂടെയും പ്രതീക്ഷകളിലൂടെയും നമുക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കും. ഇനി നമ്മൾ പറയുന്നത് ഏഴാമത്തെ ടിപ്പാണ് കേട്ടോ. ദുഃഖത്തിലൂടെ നമുക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കും. അത് പറയാൻ കാരണം എന്താ പറഞ്ഞാൽ, നമ്മൾ ഒരു കാര്യത്തിനെ കുറിച്ച് ഒരുപാട് ദുഃഖിക്കുന്നുണ്ടാകും. അതിൻ്റെ റിസൾട്ട് നമ്മൾ അറിയുന്നത് വരെയായിരിക്കും ആ ദുഃഖം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുക. പക്ഷേ എന്താ പറയുക, അതിൻ്റെ റിസൾട്ട് വളരെ സന്തോഷകരമായിട്ടാണ് തിരിച്ച് നമുക്ക് കിട്ടുന്നതെങ്കിൽ അതിലും നമുക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കും കേട്ടോ. ഇനി നമ്മൾ പറയുന്നത് എട്ടാമത്തെ ടിപ്പാണ് കേട്ടോ. യാഥാർത്ഥ്യം അത് അംഗീകരിക്കുക. അതായത് സന്തോഷം, സങ്കടം, ശരി, തെറ്റ്, പോസിറ്റീവ്, നെഗറ്റീവ് അങ്ങനെ തിരിച്ചറിയുകയാണെങ്കിൽ നമുക്ക് അതിലൂടെയും സന്തോഷം കണ്ടെത്താം കേട്ടോ. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യം പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നെഗറ്റീവായിട്ടും ബാക്കി എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കണം. അങ്ങനെ ഓരോ കാര്യങ്ങൾ യഥാർത്ഥ രീതിക്ക് നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ അതിലും നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റും. ഇനി നമ്മൾ പറയുന്നത് ഒമ്പതാമത്തെ ടിപ്പാണ് കേട്ടോ. കഷ്ടപ്പാട്. കഷ്ടപ്പാട് അതിലും നമുക്ക് സന്തോഷം കണ്ടെത്താം കേട്ടോ. ചിലപ്പോൾ പൈസയ്ക്ക്, ആഹാരത്തിന്, ഡ്രസ്സിന്, അങ്ങനെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് കഷ്ടപ്പാടുണ്ടാകും. നമ്മുടെ കയ്യിൽ ഒരു പരിമിതി ഉണ്ടാവും എല്ലാത്തിനും. അപ്പോൾ നമ്മൾ അതിലും നമുക്ക് കഷ്ടപ്പാട് നിന്ന് എങ്ങനെ സന്തോഷിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളേലും താഴെ ജീവിക്കുന്ന ആൾക്കാരെ നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ കഷ്ടപ്പാടൊന്നും ചിലപ്പോൾ ഒരു കഷ്ടപ്പാടായിരിക്കില്ല. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് അതിലും ഒരു സന്തോഷം കണ്ടെത്താൻ സാധിക്കും കേട്ടോ. ഇനി നമ്മൾ പറയുന്നത് പത്താമത്തെ കാര്യമാണ് കേട്ടോ. എല്ലാ കാര്യവും നമ്മൾ പോസിറ്റീവായി ചിന്തിക്കുക. അതാണ് ഏറ്റവും മെയിനായിട്ട് നമ്മുടെ ജീവിതത്തിൽ വേണ്ട കാര്യം. ഏതൊരു കാര്യം എടുത്താലും നമ്മളത് പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക കേട്ടോ. നെഗറ്റീവായി ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഒരുപാട് ദുഃഖം തരും എന്നല്ലാണ്ട് അതുകൊണ്ട് നമുക്ക് യാതൊരു എന്താ പറയുക ഗുണവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഏതൊരു കാര്യം നമ്മൾ പോസിറ്റീവായി ചിന്തിച്ച് ആലോചിച്ച് ചെയ്യുകയാണെങ്കിൽ അതിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഞാൻ ഇത്ര നേരം ഒരു 10 ടിപ്സ് സന്തോഷം എങ്ങനെ കണ്ടെത്താം എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞതെല്ലാം ദുഃഖം, കഷ്ടം, കഷ്ടപ്പാട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു അല്ലേ. അപ്പോൾ ഇതിലൊക്കെ എങ്ങനെ സന്തോഷം കണ്ടെത്താമെന്ന് നിങ്ങൾ വീണ്ടും ചിലപ്പോൾ ആലോചിക്കുന്നുണ്ടാകും. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടെ ഞാൻ പറയാം കേട്ടോ. ചുരുക്കത്തിൽ പറഞ്ഞാൽ ആരും തന്നെ സന്തോഷം കൊണ്ട് തരില്ല. സന്തോഷം എന്നുള്ള കാര്യം നമ്മൾ തന്നെ സ്വയം അത് കണ്ടെത്തേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ.
ദുഃഖം തരാനും മനസ്സമാധാനക്കേട് തരാനും കഷ്ടപ്പാട് തരാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷേ സന്തോഷം കണ്ടെത്തുക, സന്തോഷം തരിക എന്ന് പറയുന്നത് അത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ് കേട്ടോ. അത് നമ്മൾ തന്നെയാണ് അത് ശരിയായ രീതിക്ക് കണ്ടെത്തേണ്ടത്. അപ്പോൾ അത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമ്മളത് കണ്ടെത്തിയെടുക്കുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാവുന്നത്. പിന്നെ നമ്മൾ ഇതിലൂടെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. മറ്റുള്ളവർ തരുന്ന സന്തോഷം തികച്ചും താൽക്കാലികം മാത്രമായിരിക്കും. ഇപ്പോൾ എപ്പോഴും ഒരാൾക്ക് ഒരാളെ സന്തോഷിപ്പിക്കാൻ പറ്റി എന്ന് വരില്ല. അപ്പോൾ അവർ തരുന്ന സന്തോഷം താൽക്കാലികം മാത്രമായിരിക്കും. താൽക്കാലികം മാത്രം നമ്മൾ സന്തോഷിച്ചാൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ നമുക്ക് സങ്കടമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ സന്തോഷത്തിന് വേണ്ടി നമ്മളെന്നും അവരെ ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ അതിൽ നിന്നെല്ലാം മാറി വരണം എന്നുണ്ടെങ്കിൽ സന്തോഷം എന്നുള്ള കാര്യം നമ്മൾ സ്വയം തന്നെ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ കൂടിയിട്ടുള്ളതാണ് നമ്മുടെ ജീവിതം എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ സ്വയം പര്യാപ്തം നേടി സ്വയം സന്തോഷം കണ്ടെത്തുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഒരർത്ഥവും വിജയവും എല്ലാം ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടേതായ കാര്യങ്ങൾ നേർമയായിട്ടും സത്യസന്ധമായിട്ടും നല്ല രീതിക്കും ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ അത് നമുക്കും നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും നമ്മുടെ മക്കൾക്കൊക്കെ അത് വളരെ ഒരു ഉപകാരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും കേട്ടോ. അപ്പോൾ സ്വന്തമായിട്ട് സന്തോഷം നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത് അത്യാവശ്യമാണ് കേട്ടോ. ബാക്കി എല്ലാം മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടും. പക്ഷേ സന്തോഷം നിരന്തരമായിട്ട് വേണമെങ്കിൽ അത് നമ്മൾ തന്നെ വേണം അത് കണ്ടെത്താനും അതിനു വേണ്ടി പ്രയത്നിക്കാനും വേണ്ടിയിട്ട് കേട്ടോ. ജീവിതത്തിൽ, അതായത് ഈ കാലഘട്ടത്തിൽ നമുക്ക് സന്തോഷിക്കാൻ ഒരുപാട് സമയം കിട്ടാറില്ല ആർക്കും, അല്ലേ? എല്ലാവരും ഭയങ്കര തിരക്കുള്ള ആൾക്കാരാണ്. പക്ഷേ നമുക്ക് കിട്ടുന്ന സമയം ഉള്ളതുപോലെ സന്തോഷിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതില്ല ഇതില്ല എന്നുള്ള പരിഭവം എല്ലാം മാറ്റി നമുക്ക് ഈ ഇതെങ്കിലും ഉണ്ടല്ലോ നമ്മുടെ ഈ ജീവിതത്തിൽ എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട്.